തിരുസഭയിലെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹായും വിശുദ്ധ പൗലോസ് ശ്ലീഹായും. പത്രോസ് ശ്ലീഹ തൻ്റെ ബലഹീനതകളോടുകൂടി കർത്താവിനെ അനുഗമിച്ച ഒരാളാണ്. ചിലപ്പോഴൊക്കെ കർത്താവിനെ തള്ളിപ്പറയാൻ, നിരുത്സാഹപ്പെടുത്താൻ ഒക്കെ അദ്ദേഹം മുതിർന്നിട്ടുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ കർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുവാൻ, കർത്താവിനോടുള്ള വിധേയത്വം പ്രകടിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈശോയുടെ പുനരുത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനമേറ്റ പത്രോസ് നാനാജാതി ജനങ്ങളോട് പ്രസിദ്ധമായ ഒരു പ്രഭാഷണം യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. യേശുവിൻ്റെ പുനരുത്ഥാനത്തെ പ്രഘോഷിച്ചുകൊണ്ട് ധീരനായ അപ്പസ്തോലനായി ലോകത്തിനു മുമ്പിൽ അദ്ദേഹം മാറി. എന്നാൽ പൗലോസ് ശ്ലീഹ യേശുവിൻ്റെ ശത്രുവായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ യേശുവിൻ്റെ സ്പർശനമേറ്റ അദ്ദേഹം അനനിയാസിൻ്റെ കൈവപ്പ് വഴി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അദ്ദേഹവും കർത്താവിൻ്റെ സജീവമായൊരു ഉപകരണമാക്കി മാറുകയാണ്. കർത്താവിനെ ലോകത്തിൻ്റെ മുമ്പിൽ മുഴുവൻ വിവിധ രാജ്യങ്ങളിൽ വിവിധ ജനപദങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കുവാനായിട്ട് അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ക്രിസ്തുവിനെ പോലെ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് ലോകത്തിനു മുമ്പിൽ ദൈവത്തിന് സാക്ഷ്യം വഹിച്ചു. രണ്ട് ചിന്തകളാണ് ഈ വ്യക്തിത്വങ്ങളെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നാം ചിന്തിക്കുക. ഒന്നാമതായിട്ട് വിശ്വാസം. വിശ്വാസമെന്നത് ഒരു ചിന്തയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ കഴിവുള്ള ഒന്നാണ് വിശ്വാസമെന്ന് പറയുന്നത്. നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുന്നെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക. വിശ്വാസം നമ്മെ മൂന്ന് കാര്യങ്ങളിലേക്കാണ് നയിക്കുക. ഒന്നാമതായിട്ട് വിശ്വസിക്കുന്നതിനെ നമ്മൾ അറിയുവാനായിട്ട് ശ്രമിക്കും. പലതിനെക്കുറിച്ച് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്. ഇരുട്ടിൽ എന്താണ് മറഞ്ഞിരിക്കുന്നത് നമുക്ക് അറി അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പലരും ഇരുട്ടിനെ ഭയക്കുന്നത്. ഒരു വസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ സ്നേഹിക്കും. അതിലെ നന്മ നമ്മെ ആകർഷിക്കും. അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വസ്തുവിനോട് നമുക്കൊരു ബന്ധമുണ്ടാകും. ഇതുതന്നെയാണ് വിശ്വാസവും ചെയ്യുന്നത്. നമ്മുടെ വിശ്വാസം നമ്മെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിലേക്കും അവിടുത്തെ നന്മ അറിഞ്ഞു കഴിയുമ്പോൾ ആ അറിവ് നമ്മെ അവിടുത്തോടുള്ള സ്നേഹത്തിലേക്കും ആ സ്നേഹം കർത്താവുമായിട്ട് നമ്മെ ഒരു ബന്ധത്തിലേക്ക് നയിക്കുന്നു. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ചിന്ത കർത്താവിൻ്റെ കുരിശിലെ സ്നേഹമാണ്. എനിക്കു വേണ്ടി ദൈവം മനുഷ്യനായി തീർന്ന് കാൽവരിക്കുന്നിലെ കുരിശിൽ മരിച്ചുവെന്ന സത്യം നാം എന്തുമാത്രം ഉൾക്കൊള്ളുന്നുവോ അംഗീകരിക്കുന്നുവോ അവിടെയാണ് നമ്മുടെ രക്ഷ നമ്മൾ കണ്ടെത്തുക. ആ കുരിശിലെ രക്ഷകൻ എൻ്റെ രക്ഷകനായിട്ട് അംഗീകരിക്കുവാൻ സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കുക. കുരിശിൽ കവിഞ്ഞൊഴുകുന്ന സ്നേഹം നമ്മെ സ്പർശിക്കുമ്പോഴാണ് നമ്മിൽ മാനസാന്തരമുണ്ടാവുക.
ധൂർത്തപുത്രൻ വീട്ടിലേക്ക് തിരിച്ചു പോകുവാനുള്ള കാരണം തനിക്കൊരു ഭവനമുണ്ട്, അവിടെ തന്നെ സ്നേഹിക്കുന്നൊരു പിതാവുണ്ട് എന്നുള്ള ഓർമ്മയാണ്. ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന, ഞാൻ ഏതവസ്ഥയിലാണെങ്കിലും എന്നെ കരുതുന്ന, കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ചിന്തയാണ് എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുക. സഭയിലെ ഈ രണ്ട് വിശുദ്ധരെ, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കുവാനുള്ള ഒരവസരമാണ്. അതുപോലെ ദൈവത്തോടുള്ള ബന്ധവും അവിടത്തോടുള്ള എൻ്റെ സ്നേഹവും അവിടുന്ന് എനിക്കായി നൽകിയ രക്ഷയും എന്തുമാത്രം ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നുവെന്ന് ആത്മശോധന ചെയ്യുവാൻ, പരിശോധിച്ചു നോക്കുവാനുള്ള ഒരവസരമാണ്. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും സ്പർശിച്ച് വിശുദ്ധീകരിക്കട്ടെ. ദൈവത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുവാൻ നമ്മെ അവിടുന്ന് സഹായിക്കട്ടെ.